കല്ലേമ്പാടം വായനശാലയുടെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മെഗാ തിരുവാതിരയൊരുക്കി വനിതകൾ. കുടുംബശ്രീ അംഗങ്ങളും വീട്ടമ്മമാരും കുട്ടികളും ഉൾപ്പെടെയുള്ളവരായിരുന്നു.
അറിയുന്നത് പോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ, കേരളീയരുടെ മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ക്രിസ്മസ് രാവിലാണ് ഞാനും നിങ്ങളൊക്കെ ഈ പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വായനശാല പ്രസിഡന്റ് പി പ്രസാദ്, സെക്രട്ടറി പ്രദീപ് ഉമ്മഴി, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ, കൗൺസിലർമാരായ പി ശബരീശൻ, വിഷ്ണു വാളക്കുളം, പി ഗോപാലകൃഷ്ണൻ, വേണു ഉമ്മഴി തുടങ്ങിയവർ സംബന്ധിച്ചു.